വെളുത്തുള്ളി ക്ലീനാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ ടാസ്ക്കാണ്. അധിക പേരും വെളുത്തുള്ളിൻ്റെ തൊലി കളയാതെ അങ്ങനെ ജ്യൂസ് മെഷീനിലിട്ടടിച്ച് കറിയിലേക്ക് ഉപയോഗിക്കുകയാണ് പതിവ്. പക്ഷേ ആ വെളുത്തുള്ളിയിൽ എത്രത്തോളം വേസ്റ്റ് ഉണ്ടെന്ന് നമ്മൾ തൊലി നോക്കിയാലേ മനസ്സിലാവും. എപ്പോഴും വെളുത്തുള്ളി ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലീൻ ചെയ്യാനുള്ള ഒരു ഉഗ്രൻ ടിപ്പുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. വെളുത്തുള്ളി ഒരു രണ്ടോ മൂന്നോ മൂന്നോ മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ വെളുത്തുള്ളി കുതിർന്ന് വരും. കുതിർന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഒരു കത്തിയെടുത്ത് വെളുത്തുള്ളി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊട്ടിക്കുമ്പോൾ തന്നെ തൊലി ഇളകിയിട്ട് വരും. സിമ്പിളാണ്. അല്ലാതെ നമ്മ വെള്ളത്തിലിടാതെ ഉപയോഗിക്കുമ്പോൾ നമ്മളെ കൈ ഭയങ്കര വേദനയായിരിക്കും. ഇതാവുമ്പോൾ ഇങ്ങനെ വന്ന് ഇതാ പെട്ടെന്ന് ഇളകി വന്ന് നല്ല ക്ലീനായിട്ട് വന്ന് ഇത് ക്ലീൻ ചെയ്ത് പേസ്റ്റ് രൂപത്തിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ഇതിൻ്റെ തൊലി കളഞ്ഞ് ഫ്രീസറിൽ കുറച്ച് ദിവസം സൂക്ഷിക്കുമ്പോൾ കേടുകൂടാതെ നിൽക്കുന്നുണ്ട്. കുറേ ദിവസം നിൽക്കില്ല, കുറച്ച് ദിവസം. ഇതിപ്പോൾ നമ്മ എത്രത്തോളം വേസ്റ്റ് ചെയ്യലുണ്ട്. ഇതൊക്കെയല്ലേ നമ്മ കല്യാണ വീട്ടിൽ പോയാലും ഹോട്ടലിലും അതുപോലെ പല വീടുകളിലും വെളുത്തുള്ളി ക്ലീൻ ചെയ്യാതെയാണ് ഉപയോഗിക്കുന്നത്. വെളുത്തുള്ളിൻ്റെ തൊലി കളഞ്ഞ് മാക്സിമം ഉപയോഗിക്കാൻ ശ്രമിക്കുക. തൊലി കളഞ്ഞിട്ടാകുമ്പോൾ ഇങ്ങനെയാണ്. എന്താ ചേല് നോക്കിയേ, എന്താ മൊഞ്ച്. ഇതിൽ കാണുന്നൊരു വെളുത്തുള്ളിയും ഇതും തമ്മിൽ നോക്കിയേ, വാ സൂപ്പറല്ലേ നോക്കിയേ. ഒരു ഇത് നമുക്ക് ജ്യൂസ് അടിച്ച് കറിയിലൊക്കെ ചേർക്കാവുന്നതാണ്. ഇതാണ് വെളുത്തുള്ളി ക്ലീൻ ചെയ്തപ്പോൾ ഉള്ളതാ. എന്താ ചേല്, വാ സൂപ്പറായിട്ടില്ലേ. ഇത്ര നല്ലതുപോലെ ക്ലീനായിട്ട് കിട്ടും. ഇത്ര തൊല്ലിയെടുത്തപ്പോൾ അതിലുണ്ടായ വേസ്റ്റാണ് ഇത്. ഇതാ ഇതാണ് അതിൽ വരുന്ന വേസ്റ്റ്. ഇതൊക്കെയാണ് നമ്മളെ ശരീരത്തിലേക്ക് കടന്നു ചെല്ലുന്നതെന്ന് നമ്മൾ ഓർക്കണം. ഇതാ അത്ര തൊല്ലിയപ്പോൾ കിട്ടിയതാണ് ഇത്ര വേസ്റ്റ്. ഇതൊക്കെ നമ്മളെ ശരീരത്തിൽ അങ്ങനെ കുത്തിയിട്ടപ്പോൾ അത് നമ്മളെ ശരീരത്തിൽ പോകുന്നതല്ലേ. ഇതിങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്താൽ നമുക്ക് പേസ്റ്റ് രൂപത്തിലോ അല്ലാതെയോ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക.